കവിയൂർ പൊന്നമ്മ അന്തരിച്ചതിനെ തുടർന്നുണ്ടായ മോഹൻലാലിന്റെ അനുശോചനത്തിൽ തെറ്റായ രീതിയിൽ വാക്കുകൾ വ്യാഖ്യാനിച്ച് ദേശാഭിമാനി. അതേ തുടർന്ന് ദേശാഭിമാനി പത്രാധിപർ ഖേദം പ്രകടിപ്പിച്ചു. മോഹൻലാലിന്റെ സ്വന്തം അമ്മ നേരത്തെ മരിച്ചുപോയി എന്ന തെറ്റായ വരിയാണ് പ്രശ്നമായത്. രണ്ട് പ്രിയപ്പെട്ട അമ്മമാരിൽ ജന്മം തന്ന അമ്മ നേരത്തെ യാത്ര പറഞ്ഞുപോയി. ഇതാ ഇപ്പോൾ അത്രമേൽ ആഴത്തിൽ സ്നേഹിച്ച സിനിമയിലെ അമ്മയും വിട പറഞ്ഞിരിക്കുന്നു. ഇതാണ് തെറ്റായ ആ വരികൾ.
ഈ ലേഖനം എഴുതിയിരിക്കുന്നത് മോഹൻലാൽ അല്ല എന്നുള്ളതാണ്. അത് അദ്ദേഹത്തിനോട് ചെക്ക് ചെയ്യേണ്ടുന്ന ആവശ്യം പോലും ഇല്ലാതെ തന്നെ ഏതൊരു മലയാളിക്കും മനസ്സിലാകുന്ന കാര്യമാണ്. ഒരാളും തന്റെ ജീവിച്ചിരിക്കുന്ന അമ്മ മരിച്ചുപോയി എന്ന ധ്വനിയിൽ ഒരു ലേഖനം എഴുതുകയില്ല എന്നുള്ളത് ദേശാഭിമാനിക്കാർ ഇനിയെങ്കിലും മനസ്സിലാക്കണം.
തെറ്റ് സംഭവിച്ചാൽ തിരുത്താൻ മാധ്യമങ്ങൾ എന്നും ബാധ്യസ്ഥരാണ്. ഇങ്ങനെയാവണം യഥാർത്ഥ മാധ്യമധർമ്മം എന്ന് ദേശാഭിമാനി കാണിക്കുന്നു. ചില ഓൺലൈൻ മാധ്യമങ്ങൾ തെറ്റായ വാർത്തകൾ യാതൊരു ഉളുപ്പുമില്ലാതെ പ്രചരിപ്പിക്കുന്നു. ഒരു മാപ്പിൽ തെറ്റ് തിരുത്താൻ പോലും അവർ തയ്യാറാവുകയുമില്ല.